Palakkad ഒൻപത് വയസ്സുകാരിയുടെ കൈ മുറിച്ചു മാറ്റിയ സംഭവത്തിൽ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട് palakkad ടൗൺ സൗത്ത് പോലീസ്. കുട്ടിയുടെ മാതാപിതാക്കളുടെ പരാതിയിലാണ് നടപടി. അജിത് ബാബു വിവരങ്ങളുമായിട്ട് ചേരുന്നു. അജിത്ത് പറഞ്ഞ പോലെ തന്നെ കുട്ടിയുടെ മാതാപിതാക്കൾ പരാതി നൽകിയിരിക്കുന്നു, പരാതി നൽകിയിരുന്നു, ഇപ്പോൾ നടപടിയുമായിരിക്കുന്നു. വിവരങ്ങൾ.
സേതുലക്ഷ്മി, നിലവിൽ ആരെയും പ്രതി ചേർക്കാതെയാണ് കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ അന്വേഷിച്ച ശേഷം മാത്രമാണ് അത്തരത്തിൽ പ്രതി ചേർക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോവുകയുള്ളൂ എന്നാണ് പോലീസ് അറിയിക്കുന്നത്. ഏതാനും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ കുടുംബം എത്തി പോലീസിൽ പരാതി നൽകുന്ന നടപടി ഉണ്ടായത്. കാരണം തങ്ങൾക്ക് നീതി ലഭിച്ചില്ലെന്നും ഇത്തരത്തിൽ ഈ സംഭവത്തിൽ അനാസ്ഥയുടെ ഭാഗമായിട്ടും യാതൊരു തരത്തിലുള്ള നീതിയും തങ്ങൾക്ക് ലഭിച്ചില്ല എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കുടുംബം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ ഇപ്പോൾ ഇക്കാര്യത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പ്രതി ചേർക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ ഈ ദിവസങ്ങളിൽ ഇത്തരത്തിൽ വിനോദിനി ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയത് ഉൾപ്പെടെ അത്തരത്തിലുള്ള നടപടികൾ കൂടി ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഏതാണെങ്കിലും പോലീസിന്റെ അന്വേഷണത്തിൽ എന്തൊക്കെ കണ്ടെത്തലുകൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. സർക്കാർ നേരത്തെ എടുത്ത നടപടികൾ ഉൾപ്പെടെ മുമ്പിലുണ്ട്. ആ ഇത്തരത്തിൽ നടപടിയെടുത്ത ഉദ്യോഗസ്ഥർക്ക് ഇത്തരത്തിൽ ഡോക്ടർമാർക്കെതിരെ ഇത്തരത്തിൽ പ്രതി ചേർക്കുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി അറിയേണ്ടതുണ്ട്.
ഓക്കെ, ശരി. അജിത്താണ് വിവരങ്ങൾ നൽകിയത് palakkad നിന്ന്.